ഇറാന്റെ ഇരുണ്ടകാലം അവസാനിക്കുന്നതായി റിപ്പോർട്ട്. 2022 മുതൽ വാട്സാപ്പ് ആപ്ലിക്കേഷന് നിരോധനം ഏർപ്പെടുത്തിയിരുന്ന രാജ്യമാണ് ഇറാൻ. ഇപ്പോഴിതാ സന്ദേശം അയക്കാനുള്ള ജനപ്രിയ ആപ്ലിക്കേഷനായ വാട്സാപ്പിന്റെ നിരോധനം നീക്കാൻ ഇറാൻ ഒരുങ്ങുകയാണ്. ഇന്റർനെറ്റ് സുരക്ഷയുടെ ഉത്തരവാദിത്തമുള്ള ഇറാനിലെ ഉന്നത കൗൺസിൽ ചൊവ്വാഴ്ച വാട്സാപ്പ് നിരോധനം നീക്കാനായി തീരുമാനമെടുക്കുകയായിരുന്നു. ഇറാനിൽ വാട്സാപ്പ് 2 വർഷത്തിലേറെയായി നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. Supreme council of cyber space അംഗങ്ങളുടെ ഏകകണ്ഠമായ വോട്ടെടുപ്പിലൂടെയാണ് വാട്സാപ്പിന്റെയും ഗൂഗിൾ പ്ലേയുടെയും വിലക്ക് നീക്കുന്നതെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കൗൺസിലിന്റെ അധ്യക്ഷൻ ഇറാൻ പ്രസിഡന്റാണ്. അതിലെ അംഗങ്ങളിൽ പാർലമെന്റ് സ്പീക്കറും ജുഡീഷ്യറി മേധാവിയും നിരവധി മന്ത്രിമാരും ഉൾപ്പെടുന്നു. ഈ ആപ്പുകൾ ഇറാനിൽ ഇപ്പോഴും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. തീരുമാനം എപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല. ഇസ്ലാമിക സമൂഹത്തിന്റെ മൂല്യങ്ങളോട് അവർ പ്രതിജ്ഞാബദ്ധരും ഇറാന്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരുമാണെങ്കിൽ മാത്രം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് ഈ നീക്കത്തെ എതിർക്കുന്നവർ ആവശ്യപ്പെട്ടു. ജൂലൈയിൽ അധികാരമേറ്റ ഇപ്പോഴത്തെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ദീർഘകാലമായി നിലനിൽക്കുന്ന ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുമെന്ന് തന്റെ പ്രചാരണ വേളയിൽ ഉറപ്പ് നൽകിയതാണ്. ജനപ്രിയ അന്താരാഷ്ട്ര ആപ്ലിക്കേഷനുകളുടെ ഉടമസ്ഥരായ വിദേശ കമ്പനികളോട് ഇറാനിൽ പ്രതിനിധി ഓഫീസുകൾ തുറക്കാൻ ആ രാജ്യം മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. US ഉപരോധമുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ ഓഫീസുകൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് Facebook, Instagram, വാട്സ്ആപ്പ് എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള അമേരിക്കൻ ഭീമനായ മെറ്റ അന്ന് തന്നെ വ്യക്തമാക്കിയതുമാണ്. Facebook, എക്സ്, Youtube എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ 2009 നിരോധിച്ചിരുന്നു. 2018 ഏപ്രിലിൽ കോടതി ഉത്തരവിലൂടെ ടെലിഗ്രാമും നിരോധിച്ചിരുന്നു. ഇറാൻ സ്ത്രീകൾക്കുള്ള ഡ്രസ് കോഡ് ലംഘിച്ചതിന് 2022 സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്ത ഇറാനിയൻ കുർദ് വംശജയായ അമിനി എന്ന 22-കാരിയെ കസ്റ്റഡിയിൽ കൊലപ്പെടുത്തിയപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട രാജ്യവ്യാപക പ്രതിഷേധത്തെ തുടർന്ന് ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ബ്ലോക്ക് ചെയ്ത ആപ്ലിക്കേഷനുകളുടെ പട്ടികയിൽ ചേർക്കുകയായിരുന്നു. ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ മറികടക്കാൻ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നത് ഇറാനികൾ വർഷങ്ങളായി ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാട്സപ്പ്, ഗൂഗിൾ play store തുടങ്ങിയ ആഗോള സേവനങ്ങൾ പുനരാരംഭിക്കുന്നതിനൊപ്പം പ്രാദേശിക പ്ലാറ്റ്ഫോമുകളുടെ വികസനത്തിനും ഉപയോഗത്തിനും മുൻഗണന നൽകുന്ന സമീപനം തുടരുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സാങ്കേതികമായി ഏറെ മുന്നേറിയ ഇസ്രയേലിനെയും യുഎസിനെയും നേരിടാൻ ഇറാന് മുന്നിൽ ഇനി ഒരു വഴിയേയുള്ളൂ: റഷ്യ പോലുള്ള രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ശക്തമായ മുന്നേറ്റം നടത്തുക. സ്വന്തമായി ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളിലെല്ലാം റഷ്യയുടെ സഹായം തേടുക. ഈ കൂട്ടുകെട്ടിന്റെ ഭാഗമായാണ് നവംബർ 5-ന് റഷ്യയുടെ സോയൂസ് റോക്കറ്റ് ഉപയോഗിച്ച് 2 ഇറാനിയൻ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. റഷ്യയുടെ റോസ്കോസ്മോസ് ബഹിരാകാശ ഏജൻസി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. മോസ്കോയും ടെഹ്റാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സഹകരണത്തെ പ്രതിഫലിപ്പിക്കുന്ന നീക്കമാണിത്. ഇറാനും ഇസ്രയേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സങ്കീർണമായ രാഷ്ട്രീയവും സൈനികവും സാങ്കേതികവുമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ഒന്നാണ്. ഉപഗ്രഹ സാങ്കേതിക വിദ്യകൾ ഇറാൻ തന്ത്രപരമായി ഉപയോഗിച്ചാൽ അത് ഇസ്രയേലിനെ വെല്ലുവിളിക്കാനുള്ള ദൗത്യത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ പോന്നതായിരിക്കും. ഇറാന്റെ ഉപഗ്രഹ ശേഷിയും ബഹിരാകാശ സംവിധാനങ്ങളും അവരുടെ പ്രതിരോധ നീക്കങ്ങളെ കാര്യമായി സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്.
News desk, Keralakaumudi.